തിരുവനന്തപുരത്ത് CONGRESSിനുള്ളിൽ ശശി തരൂരിനെതിരെ പടയൊരുക്കം. CONGRESSിനെ വെട്ടിലാക്കി വിമത സ്ഥാനാർത്ഥി മത്സരിക്കും. യൂത്ത് CONGRESS സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ MP വിമത സ്ഥാനാർത്ഥി. യുവാക്കളെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ഷൈൻലാൽ പറഞ്ഞു.
ശശി തരൂരിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിക്കുള്ളിൽ പടയൊരുക്കം തുടങ്ങിയിരുന്നു. കടുത്ത വിഭാഗീയത നേരിടാനാകാതെ പ്രതിസന്ധിയിൽ ഉലയുകയാണ് CONGRESS. വിഭാഗീയത രൂക്ഷമായതോടെ പ്രമുഖർ ഉൾപ്പെടെ പലരും പാർട്ടി വിട്ടു. വിഭാഗീയത മറനീക്കി പുറത്തു വരികയാണ് ഇപ്പോൾ. ശശി തരൂരിനെതിരെ വിമത സ്ഥാനാർത്ഥി മത്സരിക്കും. യൂത്ത് CONGRESS സംസ്ഥാന സെക്രട്ടറി MP ഷൈൻലാലാണ് മത്സരാർത്ഥി. യുവാക്കളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സ്ഥാനാർത്ഥിത്വമെന്ന് ഷൈൻലാൽ പ്രതികരിച്ചു.
എല്ലാ കാലയളവിലും സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു, അല്ലെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇൻഡിപെൻഡൻ്റായി മത്സരിച്ച് ജയിച്ചു എന്നുള്ള കാരണം കൊണ്ട് അവഗണിച്ചുകൊണ്ട് യൂത്ത് CONGRESS, എന്നെ മാത്രമല്ല യൂത്ത് CONGRESSിൻ്റെ പ്രവർത്തകരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഇലക്ഷൻ സംവിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇലക്ഷൻ പരിപാടികളിൽ മാത്രമല്ല, CONGRESSിൻ്റെ വിവിധ പരിപാടികളിൽ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യസന്നദ്ധ അറിയിക്കുവാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ ഞങ്ങൾ എന്നെ സ്വതന്ത്രമായി മത്സരിച്ച് ജയിച്ച എല്ലാ കാലയളവിലും എന്നോടൊപ്പം രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എന്നെ സഹായിച്ചിരുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്. അവരുടെ എല്ലാ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ നോമിനേഷൻ.
പ്രവർത്തകർ തിരുവനന്തപുരം കരമനയിൽ സമാന്തര യോഗം ചേർന്നു. നൂറുകണക്കിന് പേർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടിക്കുള്ളിലെ സമാന്തര പ്രവർത്തനം CONGRESSിന് വലിയ തലവേദനയായിട്ടുണ്ട്. ശിവദാസ് കന്മനം, janam, തിരുവനന്തപുരം.